ഞാൻ ഇസ്ലാം മതം നേരത്തെ സ്വീകരിച്ചതാണ്. ഇസ്ലാം മതം അറിഞ്ഞ് അതിനോട് താല്പര്യം കൂടുതലായിട്ട് ഇതിലേക്ക് ഞാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഇപ്പോൾ മതത്തെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരൊത്തിരി മുസ്ലിം കൂട്ടുകാരാണ് പഠിച്ചതൊക്കെ, മുസ്ലിം സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവരിൽ നിന്നും കൂടുതൽ അറിവ് കിട്ടി. പിന്നെ അല്ലാതെ ഞാൻ ഒത്തിരി ബുക്സ് റെഫർ ചെയ്തായിരുന്നു. അപ്പോൾ അതിന് ദീൻ എന്താണെന്ന് ശരിക്കും അറിഞ്ഞ് മനസ്സിലായപ്പോൾ വിശ്വാസം ഇതിലേക്കാണെന്ന് മനസ്സിലായി, അതിലേക്ക് വന്നതാണ്. സത്യസരണിയിൽ പഠിപ്പിക്കുന്നത് ഈ ഇസ്ലാം മതത്തെ പറ്റിയും ഒരുപാട് കാര്യങ്ങൾ, വിശ്വാസത്തെ പറ്റിയൊക്കെ പഠിപ്പിക്കുന്ന, മാതാപിതാക്കളോടുള്ള കടമയും മറ്റുള്ളവരോട് സമൂഹത്തോട് പെരുമാറേണ്ട രീതിയും അതൊക്കെ ഈ സത്യസരണിയിൽ പഠിപ്പിക്കുന്നത്.
وكان حبي فن المجنونة عين حبيبي حبيبي تعالى.
വായന ഒരു വ്യക്തിയെ കൂടുതൽ കൂടുതൽ അറിവിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ലൈബ്രറിയും ഡിജിറ്റൽ ക്ലാസ് റൂമും തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. 2016 ജനുവരി മുതൽ ജൂലൈ 31 വരെയുള്ള കണക്കുകൾ പ്രകാരം 261 പേർ ഇവിടെ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൽ 50ഓളം പേർ ഇസ്ലാമിക വിശ്വാസികൾ തന്നെയാണ്. ഒരു മതപരിവർത്തന കേന്ദ്രമായല്ല, മതപഠന കേന്ദ്രമായാണ് സത്യസരണി പ്രവർത്തിക്കുന്നത്. സുരക്ഷിതമായും നിർഭയമായും പുരുഷന്മാർക്കും വനിതകൾക്കും സ്നേഹത്തിന്റെ മതത്തെ പരിചയപ്പെടാനുള്ള മികച്ച അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച അക്കാദമിക് പശ്ചാത്തലമാണ് സത്യസരണിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. നമസ്കാരം. എജുസോണിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു കാലത്ത് നമ്മുടെ കൊച്ചു കേരളം തൊട്ടു തീണ്ടായ്മയുടെയും ജാതീയമായ ഉച്ചനീചത്വങ്ങളുടെയൊക്കെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറിയിരിക്കുന്നു. ജാതീയമായ ചിന്തകളോ വിവേചനങ്ങളോ ഒന്നും ഇന്ന് മനുഷ്യർക്ക് ഇല്ല. അതിനൊരു പ്രധാന കാരണം തന്നെ സർവേശ്വരൻ ഒന്നേ ഉള്ളൂ എന്നും മനുഷ്യരെ എല്ലാവരും ആ സർവേശ്വരന്റെ കീഴിൽ ഒന്നാണെന്നുള്ളൊരു ചിന്ത, ഒരു അവബോധം ജനങ്ങളിൽ ഉണ്ട്. അത്തരമൊരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വിവിധ മതസംഘടനകൾക്കായി എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മതസംഘടനകൾ എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പാടെ ഒരു വെറുപ്പോടെ കണ്ണടക്കുന്ന ഒരു പ്രവണതയും ഇന്ന് പല ജനങ്ങൾക്കുമുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യകതയുണ്ടോ? മതസംഘടനകൾ ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്നും അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുമൊക്കെ അറിയുവാനുള്ളൊരു ബാധ്യസ്ഥതയും നമ്മൾക്ക് ഉണ്ട്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സത്യസരണി എന്ന ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ചെയർമാനായ അബ്ദുറഹ്മാൻ ബാഖവിയാണ്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം സാർ. സാർ, ഈ ഒരു സത്യസരണി എന്നുള്ളൊരു ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ഒരു അത്തരത്തിലുള്ള ഒരു തുടക്കം തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു?
1990-92 കാലഘട്ടം ഇവിടെ ഉണ്ടായിട്ടുള്ള ചില മതപരമായ പഠനത്തിനും അതുപോലെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനൊക്കെയുള്ള ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോൾ നിയമപരമായി ഇതിൽ എന്തവകാശമുണ്ട്, ഈ അവകാശത്തെ നേടിക്കൊടുക്കാൻ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക. അത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും പഠിക്കാനും ചിന്തിക്കാനുമൊക്കെയുള്ള അവകാശം ഇവിടെ പൂർണ്ണമാണ്. അതിന് തടസ്സങ്ങളില്ലാതെ നല്ല നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള സാഹചര്യങ്ങളിവിടെ ഉണ്ടാവണം എന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊരു ട്രസ്റ്റ് രൂപീകരിക്കപ്പെടുന്നത്. 1994 മുതൽ ഇസ്ലാമിനെക്കുറിച്ച് നന്നായി അടുത്തറിയാനുള്ള സംവിധാനം നമ്മൾ തുടങ്ങി. ഇത് മഞ്ചേരിയുടെ പ്രധാന ഭാഗമായ കിഴക്കേത്തല എന്ന് പറയുന്ന സ്ഥലത്ത് ഒന്ന് രണ്ട് വീടുകളിലായി നാം അത് നടത്തിയിരുന്നു. തുറന്ന സംവിധാനമാണ്. അവിടെ വേറെ രഹസ്യമോ മറ്റൊന്നുമില്ല. കാരണം അങ്ങനെ രഹസ്യമായി വെക്കേണ്ട ഒരു വിഷയമല്ലല്ലോ ഇത്. ആർക്കും വരാം, പോവാം, കാണാം, അറിയാം, അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. 2008 ഈ പുതിയ സ്ഥാപനത്തിന്, ഇതിൻ്റെ പേര് മർക്കസുൽ ഹിദായ, ഇതിന് തറക്കല്ലിടുകയും 2012 ഇതിനെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്നോളമായി വളരെയധികം ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് ഇവിടെ അടുത്തറിയാൻ വന്നിട്ടുണ്ട്. അതിലെല്ലാ മതവിഭാഗങ്ങളുമുണ്ട്. അപ്പോൾ ഒരു നല്ല സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലാണ് നമ്മളത് ഉണ്ടാക്കിയത്. അല്ലാതെ മതത്തിൻ്റെ പേരിൽ ക്ലാഷ് ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അല്ല. പൊതുവെ ഇസ്ലാം അത്തരം കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നുമില്ല. ഇസ്ലാം പറയുന്നത് ലാ ഇക്രാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, സത്യവും അസത്യവും വേർതിരിഞ്ഞിരിക്കെ മതത്തിൻ്റെ പേരിൽ നിർബന്ധിക്കുന്ന വിഷയം വരാൻ പാടില്ല. അപ്പം ഈ അർത്ഥത്തിൽ എല്ലാവർക്കും ചിന്തിക്കാനും പഠിക്കാനും ഒക്കെ അവസരം വേണം. അങ്ങനെയാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങി നിലനിർത്തി കൊണ്ടുപോകുന്നത്.
ഈ ഒരു സ്ഥാപനത്തിൽ ചേരുന്നതിന് അല്ലെങ്കിൽ പഠിക്കുന്നതിന് വേറെ ഏതെങ്കിലും എഡ്യൂക്കേഷനായിട്ടുള്ള ഏതെങ്കിലും അടിസ്ഥാനമായ യോഗ്യതകൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
മറ്റ് അടിസ്ഥാന യോഗ്യതകളൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഇസ്ലാമിനെക്കുറിച്ചറിയാൻ മറ്റ് നിലയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ അനിവാര്യമല്ല. പക്ഷേ ഇസ്ലാമിനെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ വിദ്യാഭ്യാസമുള്ള ആളുകൾക്കാണ് കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഇസ്ലാം വളരെ പ്രായോഗികവും അതുപോലെ തന്നെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള മതമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് കൂടുതൽ നന്നായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നമ്മൾ അങ്ങനെ റെസ്ട്രിക്ഷൻ വെക്കുന്നില്ല. ആർക്കും വന്നിട്ട് എന്ത് ചെയ്യാം, ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാം.
ഏത് മതസംഘടനയുള്ളവർക്കും
അത് ഏത് മതസംഘടന ഏത് മതത്തിൽപ്പെട്ടവരെന്ന വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഈ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ പഠിച്ചു പോയത്.
ആർക്കും പഠിക്കാം.
ഈ വർഷം തന്നെ 200-250ഓളം ആളുകൾ ഇവിടെ പഠിച്ചു പോയിരുന്നു. ഇതിൽ 55ഓളം മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിം ആയതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് നല്ല അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരുപക്ഷെ അവരുടെ പാരമ്പര്യവും അവരാ കൂട്ടത്തിൽ ജനിച്ച് വരുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ മുസ്ലിം ആയിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് അവർക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ പഠിക്കാൻ മുസ്ലിങ്ങൾ തന്നെ ഇവിടെ വരുന്നത്.
ഓക്കെ.
അതുപോലെ എല്ലാ മതക്കാരും ഇനി ഒരു മതവുമില്ലാത്തവരും ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഇവിടെ വരുന്നുണ്ട്. ഈ വരുന്ന ആളുകളൊക്കെ പഠിക്കാൻ വരുന്നവരായിക്കൊള്ളണമെന്നില്ല. പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ മതിയായ ഡോക്യുമെന്റോടുകൂടെ അവരെ അഫിഡവിറ്റോടുകൂടെ വന്നാൽ നമ്മളിവിടെ അവരെ 2 മാസത്തെ കോഴ്സിന് ഇവിടെ ചേർക്കുന്നു എന്ന് മാത്രം. അറിയാനും പഠിക്കാനും വരുന്ന ഒരാൾ നേരെ ഇവിടെ ചേരാൻ വന്നോളണമെന്നില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് ഇവിടെ പഠിക്കാം. നമ്മൾ സമയത്തിനനുസരിച്ചൊക്കെ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. അപ്പം അങ്ങനെ ഒരു പ്രത്യേകമായ റെസ്ട്രിക്ഷൻ ഇല്ല.
പക്ഷേ പലപ്പോഴും അന്യമതത്തിൽ നിന്നുള്ള ഇപ്പോൾ ഒരു പഠിതാവാണെങ്കിൽ അവരുടെ ഫാമിലി അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ വളരെയധികം എതിർക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്ത് തീരുമാനമായിരിക്കാം താങ്കളെ പോലുള്ള ഒരു വ്യക്തി എടുക്കുക?
അവിടെ നമ്മൾ ഒരാൾ ഇവിടെ വരുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും പിടിച്ച് ഇതിൻ്റെ അകത്തേക്കാക്കുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് ഓപ്ഷനും ഉള്ളൊരു സമയത്ത് വന്നവരെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഉദാഹരണത്തിന് 18 വയസ്സ് പൂർത്തിയാവണം. അവർക്ക് സ്വന്തമായ അഭിപ്രായം പ്രകടനം നടത്താനും സ്വന്തമായ തീരുമാനം എടുക്കാനുമുള്ള അവകാശം അപ്പോഴാണ് ഉണ്ടാവുന്നത് എന്നാണല്ലോ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ, അങ്ങനെയാണല്ലോ ഇവിടുത്തെ നിയമവും ഭരണഘടനയൊക്കെ പോകുന്നത്.
ഭരണഘടന, നിയമം.
അപ്പോൾ അവർ സ്വയം തീരുമാനമെടുത്ത് ഇവിടെ വരുന്നു. അങ്ങനെ വരുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് കോടതികളിലും മറ്റുമൊക്കെ ഇവർ പോകേണ്ടി വരുമ്പോൾ കോടതി ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് വിടുന്നത്. അങ്ങനെ കോടതിയോ കേസോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അബ്സ്കോണ്ടിങ്ങിനോ അതല്ലെങ്കിൽ മിസ്സിങ്ങിനോ ഒക്കെ കേസ് വരുന്നവരുണ്ടാവാം. ആ കോംപ്ലിക്കേഷനൊക്കെ തീർത്തിട്ടാണ് അവരിവിടെ വരുന്നത്. അപ്പോൾ അവിടെ കോടതിയുടെയും മറ്റും അനുവാദത്തോടു കൂടെ തന്നെയാണ് ഇവിടെ വരുന്നത്. എന്നുവെച്ചാൽ അവരെ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് വിടുമ്പോഴാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവിടെ കുടുംബങ്ങളോ മറ്റോ അവർക്ക് എതിർപ്പുണ്ടെങ്കിൽ ആ എതിർപ്പ് അവരോട് പ്രകടിപ്പിക്കാം. എന്നാൽ ഇവിടെ ചേർന്ന ആളുകളെ കാണാനും അവർക്ക് വരാനും കുടുംബങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പൂർണ്ണമായ അവസരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്നലെയും ഇവിടെ അങ്ങനെയുള്ള ആളുകൾ വന്ന്, രക്ഷിതാക്കൾ വന്ന് കുട്ടികളോട് സംസാരിച്ച് അങ്ങനെ അവർ തമ്മിൽ പരസ്പരം സംസാരിച്ച് എല്ലാറ്റിനും അവസരമുണ്ട്,
രക്ഷിതാക്കൾക്ക് കാണാനും സംസാരിക്കാനുമുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഈ ഒരു സ്ഥാപനത്തിൽ പഠിതാവാകാൻ അല്ലെങ്കിൽ താല്പര്യപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും, പ്രേക്ഷകരിലായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഈ ഒരു സ്ഥാപനത്തെ ആയിട്ട് ചേരുന്നതിന് അല്ലെങ്കിൽ ഇവിടെ വരുന്നതിന് എങ്ങനെയാണ് ബന്ധപ്പെടുക, താങ്കളായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുക?
ഇവിടെ കാണിക്കുന്ന നമ്പറുകളിലും ഒക്കെ തന്നെ നേരിട്ട് ഇവിടെ ബന്ധപ്പെട്ട് ഇവിടത്തെക്കുറിച്ച് നന്നായി അന്വേഷണം നടത്തി ഇവിടെ വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വന്ന ഉടനെ തന്നെ അവർക്ക് വീണ്ടും ഇവിടെ വന്നിട്ട് പഠിക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിയ ശേഷം ഇവിടെ ഒരു വിദ്യാർത്ഥിയായി ചേർക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കൃത്യമായ ഡോക്യുമെൻറ്റ്സ് വേണം. SLC സർട്ടിഫിക്കറ്റോ അതുപോലെയുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികൾ, അതോടൊപ്പം തന്നെ തിരിച്ചറിയൽ കാർഡ്, അവരുടെ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം നോട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു അഫിഡവിറ്റ് അവർ കൊണ്ടുവരണം.
തിരിച്ചറിയൽ
അത് കൊണ്ടുവന്നാൽ അവരെ നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്യും. പിന്നെ അവർക്ക് അതിൻ്റെ ഇടയിൽ അങ്ങനെ അഡ്മിറ്റ് ചെയ്ത ശേഷം അതിൻ്റെ ഇടയിൽ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ലീവിന് പോകുന്നതിനൊന്നും തടസ്സമില്ല. ചിലപ്പോൾ ചില ആളുകൾ ഒരാഴ്ച നിന്നിട്ടൊന്ന് പോയിട്ട് വീണ്ടും തിരിച്ചു വരും. ചിലപ്പോൾ ഒരു 15 ദിവസം ഞങ്ങളുടെ പ്രാഥമിക പഠനം കഴിഞ്ഞൊന്ന് പോയിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ഇനി എന്തെങ്കിലും അനിവാര്യമായ സംഗതികളുണ്ടെങ്കിൽ അവർക്ക് പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. അപ്പോൾ ചേരണമെന്നുണ്ടെങ്കിൽ അനിവാര്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഏത് രീതിയിലാണ് ഇവിടെ ബന്ധപ്പെടാൻ അവർക്ക് സാധിക്കുന്നത്, നമ്മുടെ കോൺടാക്ട് നമ്പറുകൾ, സൈറ്റ്, അതുപോലെ നമ്മെ സഹായിക്കുന്ന നമുക്ക് ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന നമ്മുടെ വിശേഷ ആളുകളുടെ കയ്യിൽ നിന്ന് നമ്പറോ മറ്റോ വാങ്ങി ഇവിടുത്തെ മാനേജറായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഞാനുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് ഇവിടെ വന്ന് ഈ സ്ഥാപനത്തിൽ ചേരാവുന്നതാണ്.
ഈ ഒരു സ്ഥാപനത്തിൽ ചേരാവുന്നതല്ലേ? ഈ ഒരു തിരക്കുകൾ
ഇനി അങ്ങനെ ചേരാൻ ഉദ്ദേശിക്കാതെ താൽക്കാലികമായി എന്താണിതെന്ന് മനസ്സിലാക്കാൻ ഒരു കൂട്ടർക്ക് വരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതേ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുകയോ നേരിട്ട് വരികയോ ചെയ്തുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാം. നമുക്ക് കറസ്പോണ്ടൻസ് കോഴ്സ് ഉണ്ട്. തപാൽ വഴി ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള പുസ്തകങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കും. നമ്മുടെ അഡ്രസ്സിൽ ബന്ധപ്പെട്ടാൽ അവർക്ക് പുസ്തകങ്ങൾ അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തിട്ട് അതിലുള്ള ചോദ്യങ്ങൾക്കും മറ്റൊക്കെ മറുപടി എഴുതി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അടുത്ത ബുക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ അങ്ങനെ അയച്ചു കൊടുത്തിട്ട് ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമെ ദഅവ പ്രവർത്തനങ്ങൾ, ദഅവ എന്ന് പറയുമ്പോൾ ഇസ്ലാമിക് പ്രൊപ്പഗേഷനാണ്, അതിന് സന്നദ്ധരായിട്ടുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കിയ ആളുകളാണ് ഇവിടെ വരുന്നത്.
ഈ ഒരു അരമണിക്കൂർ ഇന്റർവ്യൂവിലൂടെ സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ച് മതസംഘടന എന്ന് കേൾക്കുമ്പോൾ തന്നെ കണ്ണടച്ച് അത് ഒരു വെറുപ്പോടെ കാണുന്ന ഒരു രീതി മാറി ആ മതസംഘടനകൾ ചെയ്യുന്ന ഗുണങ്ങൾ, ലക്ഷ്യങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കുവാനൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് സാധിച്ചു. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി, നമസ്കാരം.
Thank you.
كل زمان وكل مكان. اتق الله وله اصبر، فالصبر في.